നമസ്കാരം. ആ, നമ്മളുള്ളത് മിച്ചാരങ്കോടാണ്. ഇവിടെ ഒരു കേക്ക് മേള നടക്കുന്നുണ്ട്. ഏഹ് മറ്റു വാർത്തകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു കേക്ക് മേള, ക്രിസ് ക്രിസ്മസിനെ സംബന്ധിച്ച് ഇവിടെ ഒരു കേക്ക് മേള വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഒരു വേറിട്ടൊരു മേളയാണ്. ഒരുപാട് ആളുകൾക്ക് സഹായഹസ്തമായ മിച്ചാരങ്കോട് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു കേക്ക് മേള ഇവിടെ നടത്തുന്നുണ്ട്. അതായത് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു ഏഹ് ഗ്രൂപ്പ്, അതായത് മിച്ചാരങ്കോട് വായനശാല, അതിനോടനുബന്ധിച്ചുള്ള സൗഹൃദ കൂട്ടായ്മ. നമുക്ക് ഇവിടുത്തെ ഭാരവാഹികളൊക്കെ ഉണ്ട്. നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തുന്നത് എന്നൊക്കെ ചോദിച്ചറിയാം. അതുമാത്രമല്ല, ഇത് ഏഹ് പൊള്ളാച്ചി റൂട്ടിൽ വള്ളിയോടിന് സമീപത്ത് മിച്ചാരങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. നിങ്ങൾക്ക് ഇതിലെ പോണവർക്കൊക്കെ ഇത് പ്രയോജനപ്പെടുത്താം. അതായത് കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകാം. നമസ്കാരം. ഇതാണ് ഏഹ് പ്രേക്ഷകരോട് പറയാനുള്ളത്.
ഓക്കെ.
അതായത് ഇങ്ങനെ ഒരു കാരുണ്യ പ്രവർത്തനം, നിങ്ങൾ ഒരുപാട് വാർത്തകൾ നമുക്ക് അയച്ചു തരുന്നുണ്ട് കാരുണ്യ പ്രവർത്തനത്തിന്റെ ഒക്കെ. അപ്പോൾ അതിന്റെ ഒരു ഭാഗമാക്കാൻ ജനങ്ങൾക്കും ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
രണ്ടായിരത്തി പതിനാറിലാണ് സൗഹൃദ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്നോളം നമ്മൾ എല്ലാ വർഷവും ക്രിസ്മസിൻ്റെ സമയത്ത് കേക്ക് മേളയും ഓണത്തിൻ്റെ സമയത്ത് പാ പാലടയും അതേപോലെ വിഷുവിൻ്റെ സമയത്ത് പടക്കവും ഒക്കെ ആയിട്ട് നമ്മൾ കിഡ്നി ക്യാൻസർ പേഷ്യൻറ്റിനുള്ള ധനസഹായം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കീഴിൽ ഈ ഒരു വായനശാല വർക്ക് ചെയ്യുന്നുണ്ട്. നാലായിരത്തി ചില്ലറ ബുക്കുകളൊക്കെ ആയിട്ടുണ്ട്.
ഉം.
പിന്നെ അതേപോലെ ഇവിടുത്തെ കുട്ടികൾക്ക് ആവശ്യമുള്ള keyboard, guitar, violin, computer, printer അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ലൈബ്രറിയാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ പരിസരത്ത് ആവശ്യമുള്ള ആളുകൾക്കുള്ള കസേര, മേശ, പിന്നെ ഒരു മരണ വീട്ടിലേക്കൊക്കെ ആണെങ്കിൽ എല്ലാവിധ സാധനങ്ങളും, ഇപ്പോൾ ഫ്രീസർ അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും, ലൈറ്റ്, ചായക്കെറ്റിൽ മുതൽ എല്ലാ സാധനങ്ങളും നമ്മൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കിടപ്പ് രോഗികൾക്കുള്ള മെഡിക്കൽ ബെഡ്, അതേപോലെ oxygen concentrator, walker, wheel chair, അങ്ങനെ ഒരുവിധം എല്ലാ കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ ചികിത്സിക്കേണ്ട ആളുകൾക്കുള്ള എല്ലാ സാധനങ്ങളും തന്നെയുണ്ട്. പിന്നെ നമ്മൾ കട്ടിലൊക്കെ ആണെങ്കിൽ കൊടുത്തുവിടും.
ഇതൊക്കെ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്?
അതിൻ്റെ വാടകയൊന്നും നമ്മൾ മേടിക്കാറില്ല.
ആ,
ഓക്സിജൻ കോൺസെൻട്രേറ്റർ മാത്രമേ വാടകയ്ക്ക് കൊടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും വാടകയില്ലാതെ തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യം കഴിഞ്ഞാൽ നമ്മളിവിടെ വരും. അതിനെന്തെങ്കിലും റിപ്പയറിംഗ് ഉണ്ടെങ്കിൽ റിപ്പയറിംഗ് ചെയ്ത് അടുത്ത രോഗിക്ക് കൊടുക്കും. തിരിച്ച് അതേപോലെ മേടിച്ച് വെച്ചും ഇന്നോളം എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഇന്ന് വരെ ഒരു മാസം പോലും തെറ്റിക്കാതെ എല്ലാ മാസവും പത്താം തീയതി vadakkenchery, Vandazhy, Kannambra, കിഴക്കഞ്ചേരി നാല് പഞ്ചായത്തിലുള്ള ഒരു രോഗിക്ക് ഒരു ധനസഹായം നമ്മൾ കൊടുക്കാറുണ്ട്. ശരാശരി ഒരു ഇരുപതിനായിരം രൂപ നമുക്ക് ഒന്നോ ഒരു പേഷ്യൻറ്റിനോ അല്ലെങ്കിൽ രണ്ട് കഴിഞ്ഞ മാസമൊക്കെ നമുക്ക് നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ മാസവും നമുക്ക് ശരാശരി ഇരുപതിനായിരം രൂപ നമുക്ക് കൊടുത്തെത്തിക്കാൻ ഇന്നോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേക്ക് അതിൻ്റെ ഭാഗമായിട്ടുള്ള കേക്ക് മേളയാണ്. എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
കേക്കൊക്കെ എത്ര രൂപ മുതലൊക്കെയാണ് ഇപ്പോൾ?
കേക്ക് അര കിലോയുടെ കേക്ക് നൂറ് രൂപയും ഒരു കിലോയുടെ കേക്ക് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ വെറൈറ്റിക്ക് അനുസരിച്ചിട്ട് വില മാറ്റങ്ങളുണ്ട്.
അതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
പിന്നെ വായനശാലയുടെ മറ്റ് വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? എങ്ങനെ എത്ര മെമ്പേഴ്സൊക്കെ ഉണ്ട് നമ്മുടെ?
വായനശാലയിൽ നമുക്ക് ഇരുന്നൂറ് മെമ്പർമാരാണ് ഈ പരിസരത്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെമ്പർമാരുടെ എണ്ണം ഇനിയും നമുക്ക് കൂട്ടാൻ കഴിയും. ഇപ്പം നിലവിൽ മെമ്പറാണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ പരിസരത്തുള്ള എല്ലാവർക്കും തന്നെ മെമ്പർഷിപ്പ് ഉള്ളതുപോലെ തന്നെ ഉള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മെമ്പർഷിപ്പിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കണം നമ്മൾ ഓരോ വർഷവും കണക്കാക്കും. എല്ലാവരും മെമ്പർഷിപ്പ് നമ്മൾ എടുക്കാൻ നമ്മുടെ പരിസരത്ത് എല്ലാവരും തന്നെ തയ്യാറാണ്. എന്തായാലും വരും വർഷങ്ങളിൽ മെമ്പർഷിപ്പ് കുറച്ചും കൂടി കൂട്ടണം. ഇപ്പോൾ ഉള്ളത് ഇരുന്നൂറ് മെമ്പർമാരാണുള്ളത്. പിന്നെ അതേപോലെ തന്നെ വിദ്യാഭ്യാസ ധനസഹായങ്ങൾ നമുക്ക് രണ്ട് മൂന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്.
പിന്നെ ഈ
അതേപോലെ മൂന്നോ നാലോ പേർക്ക് നമുക്ക് താമസ സൗകര്യങ്ങൾ ഒരുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലേക്കും നമുക്ക് ഒരു സന്നദ്ധ സേവന സംഘടന എന്നുള്ളത് യാഥാർത്ഥ്യമാക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഇനിയും ഒരുപാട് ആളുകളെ സഹായിക്കാൻ കഴിയട്ടെ. നമ്മുടെ പ്രേക്ഷകരും കാണുന്നവർ ഈ സഹായത്തിൻ്റെ ഭാഗമാകുക. അതായത് സഹായങ്ങൾ ആര് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നമുക്കധികം സഹായിക്കാൻ കഴിഞ്ഞില്ലേക്കാം, പക്ഷേ ഇതുപോലെയുള്ള കേക്കുകൾ വാങ്ങിക്കൊണ്ടല്ലേ ഒരു സഹായത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ഭാഗമാവുക.
അതെ അതെ തന്നെ ഇന്നോളം നമുക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷത്തിൽ പരം രൂപയുടെ ധനസഹായങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ ആറ് സ്ത്രീകൾക്ക് ഉള്ള തൊഴിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആറ് തയ്യൽ മെഷീൻ ആറ് തയ്യൽ മെഷീനുകളാണ് നമ്മൾ മേടിച്ചത്.
ഏത് രീതിയിലാണ് അത് കൊടുക്കുന്നത്? ആഹാ.
തയ്യൽ പരിശീലനം തുടങ്ങിയത്. അവർ പരിശീലനം കഴിഞ്ഞു. ഇപ്പോൾ നൈറ്റിയും മറ്റു തുണിത്തരങ്ങളൊക്കെ അടിച്ച് അത് നമ്മൾ വാടകയും മറ്റു കാര്യങ്ങളൊന്നും മേടിക്കുന്നില്ല. നമ്മൾ ഭോഗ്യത്തിനെടുത്ത റൂമാണ്. അവിടെ തയ്യൽ യൂണിറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ചാറ് അഞ്ചാറാൾക്ക് നമുക്ക് ഒരു തൊഴിൽ മേഖല ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോൾ മറ്റ് നമ്മൾ ഈ ഒരു കേക്ക് മേള എന്നുള്ളതല്ലാണ്ട് നിങ്ങൾ ഇത്രയധികം ബഡ്ജറ്റിൽ ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ മറ്റ് ഫണ്ടുകളൊക്കെ എങ്ങനെയാണ് കണ്ടെത്തുക? ആളുകൾ കോർപ്പറേറ്റ് ചെയ്യോ?
ഞങ്ങൾ ഇപ്പോൾ ഒരു ഒരു സംഘടനയിൽ പല കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാവാം.
ആ
ഒന്ന്, കായിക പരിശീലനത്തിൽ ചില ആളുകൾക്ക് താല്പര്യം ഉണ്ടാവാം, കലയിൽ താല്പര്യങ്ങളുണ്ടാവാം, അല്ല?
ആ
അതേപോലെ സന്നദ്ധ സേവനങ്ങൾ, പണം മുടക്കാതെ സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ താല്പര്യമില്ല. ഒരു വിഭാഗം ആളുകൾ സാമ്പത്തികമായിട്ട് സഹായിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു സൗഹൃദയുടെ കാരുണ്യ കൂട്ടായ്മയുണ്ട്. നമ്മൾ എല്ലാ മാസവും ചാരിറ്റിക്ക് തയ്യാറായിട്ടുള്ള ആളുകളെ വെച്ചുകൊണ്ടാണ് ആ കാരുണ്യ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. ആ കാരുണ്യ കൂട്ടായ്മയിൽ അത് ഇന്നോളം നമ്മൾ ഒരു മാസത്തിൽ ഒരു അപേക്ഷ നമ്മൾ ഇരിക്കിടും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപേക്ഷ, അത്യാവശ്യമുള്ളൊരു അപേക്ഷ.
ആ
ആ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഞങ്ങളെല്ലാവരും അഞ്ഞൂറും ആയിരവും കഴിയാവുന്നത്ര നൂറ് രൂപ വരെ എടുക്കുന്ന ആളുകളുണ്ട്. അതേപോലെ ആയിരം തരുന്ന ആൾക്കാരുണ്ട്, അതിൽ മുകളിൽ തരുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാം കൂടി കൂടുമ്പോഴാണ് ആ ഫണ്ട് ഇത്രത്തോളം എത്തിക്കാൻ പറ്റുന്നത്. പിന്നെ കേക്ക് മേളയുടെ സമയത്ത് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ രണ്ടാം രണ്ടപേക്ഷയാവാം, പരിഗണിക്കാൻ കഴിയുന്ന ഫണ്ടിനനുസരിച്ച് നമ്മളത് ചെയ്തു പോകാറുണ്ട്.
ഈ ബിൽഡിങ്ങൊക്കെ വാടകയ്ക്കാണോ അതിനും?
ബിൽഡിങ് നമ്മൾ ഇപ്പോൾ ഉള്ളത് രണ്ട് റൂം നമ്മൾ ഭോഗ്യത്തിനെടുത്തിട്ടാണ്. നമ്മൾ കഴിഞ്ഞ വർഷം സ്ഥലം മേടിച്ചു.
ആ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി.
നാല് സെൻറ്റ് പത്ത് ലക്ഷം രൂപയുടെ നമ്മൾ സ്ഥലം മേടിച്ചിട്ടുണ്ട്. അതിലേക്ക് ബിൽഡിംഗ് എന്നുള്ള സ്വപ്നത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. വരും വർഷങ്ങളിൽ നമുക്ക് അങ്ങനെയാണ്, അതാണ് ഏറ്റവും വലിയൊരു ആവശ്യമായിട്ടും നമ്മളൊരു ആഗ്രഹമായിട്ടും വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് എന്തായാലും വരും വർഷങ്ങളിൽ നമുക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ഇല്ലല്ലോ, നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ആ.
ഇവിടെ ആർക്കും എന്തെങ്കിലും ഒരു ഇതാണ് പറഞ്ഞാൽ എനിക്കടക്കം വേണ്ട ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അവർ. ആ,
അപ്പൊ എന്തായാലും അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യുമ്പോൾ നമ്മളും സഹായിക്കുക അല്ലേ?
അതെ, അതുണ്ടല്ലോ, അത് എല്ലാവരും അതിനനുസരിച്ച് നിൽക്കും.
ആ. എന്താണ് പേര്?
എൻ്റെ പേര് മോഹൻ എന്നാണ്.
എവിടെ വീട് വരുന്നത്?
ഇത് കുറച്ച് അപ്പുറത്ത് തന്നെയാണ്.
നമ്മളിന്ന് പരിചയപ്പെട്ടത്, കണ്ടത് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന vadakkencheryയും അതിൻ്റെ സമീപ പഞ്ചായത്തുകളുമായിട്ട് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സൗഹൃദ കൂട്ടായ്മ, അതായത് മിച്ചാരംകോട് വായനശാലയുടെ നേതൃത്വത്തിൽ അതല്ലെങ്കിൽ അവരുടെ സൗഹൃദ കൂട്ടായ്മയുടെ പേരിൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു ടീമിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അവരുടെ ഒരു കേക്ക് മേള ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. മിച്ചാരംകോട് തന്നെയാണ്, സംസ്ഥാന പാതയോട് ചേർന്ന് തന്നെയാണ് ഈ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഭാരവാഹികൾ വിശദമായിട്ട് സംസാരിച്ചു. ഇതിലേ പോകുന്നവർ പരമാവധി ഏ, കേക്ക് വാങ്ങുക, ഇവരുമായി സഹകരിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. ഒരു ഹാപ്പി ക്രിസ്മസ് കൂടി പറയുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളുമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.